സമൂഹത്തിലെ ദുർബലരെ സഹായിക്കേണ്ടത് സമൂഹത്തിന്റെയും പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്തമെന്ന് രമേശ് ചെന്നിത്തല. സമൂഹത്തിൽ വേദനയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുവാനുള്ള ഉത്തരവാദിത്തം വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കുമുണ്ടെന്നും വൈക്കം പോലെ തൊഴിലാളികളും സാധാരണക്കാരും അധിവസിക്കുന്ന പ്രദേശത്ത് ആ ഉത്തരവാദിത്തമാണ് ആശ്രയ നിർവഹിക്കുന്നതെന്നും A I C C working committee അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. ആശ്രയ സന്നദ്ധ സേവന സംഘടനയുടെ മൂന്നാമത് വാർഷികവും ആംബുലൻസ് സർവീസ് ഫ്ളാഗ് ഓഫും വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിൽ വേദനയും പ്രയാസവും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ സഹായിക്കുമ്പോഴുള്ള ഉത്തരവാദിത്വം വ്യക്തികൾ ഏറ്റെടുക്കുമ്പോഴും പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അതിന്റെ മികവ് വളരെ കൂടുതലാണ്. അറിയാം, വൈക്കം ഒരു സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ്. അപ്പൊ ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ ആ സഹായങ്ങൾ എത്തിക്കാനുള്ള നിങ്ങളുടെ ദൗത്യം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് എന്റെ വ്യക്തിപരമായ എല്ലാ പിന്തുണയും സഹകരണവും എന്നും ഉണ്ടായിരിക്കും എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആശ്രയ ചെയർമാൻ പി കെ മണിലാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
വൈക്കത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെയും സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെയും സജീവ പ്രവർത്തകരായ ഇടവട്ടം ജയകുമാറും ചന്ദ്രൻ ചേട്ടൻ എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന മുനിസിപ്പൽ കൗൺസിലർ ശ്രീ വി ചന്ദ്രശേഖരൻ അവറുകൾ, ആ, സന്തോഷ് ചക്കനാടൻ, അനൂപ് വർഗീസ് പുത്തൻചിറ, വൈക്കം ജയൻ, പ്രദീപ് തുടങ്ങിയ ഏഴുപേർ ഈ നിരാലംബരായ ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്ത് തുടങ്ങിയ സൽപ്രവൃത്തിയുടെ മൂർത്ത രൂപമാണ് ആശ്രയ എന്ന സേവന സന്നദ്ധ സംഘടന. കോവിഡ് കാലത്ത് നിരാലംബരായ ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു തുടങ്ങിയ ഈ പ്രവർത്തനം കോവിഡ് കഴിഞ്ഞ് അവരൊക്കെ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ തുടങ്ങി വെച്ച ഈ സൽപ്രവൃത്തി, ഈ സാമൂഹിക സേവന കർമ്മം തുടർന്നും കൊണ്ടുപോകണമെന്ന് അവർ ആലോചിക്കുകയും സമാന ചിന്താഗതിക്കാരായ ആളുകളെ വിളിച്ചുകൂട്ടി ആശ്രയ എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയുമാണ് ഉണ്ടായത്.
ഗാനകോകിലം വൈക്കം വിജയലക്ഷ്മി, മികച്ച സൗണ്ട് മിക്സിങ്ങിന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച ശരത് മോഹൻ, ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനായ ശ്രേയസ് ഗിരീഷ്, സുധാംശു, എം സി എം സിന്ധുരാജ്, തേരൊഴി രാമക്കുറുപ്പ്, വൈക്കം ജയകുമാർ, ഉണ്ണികൃഷ്ണൻ കരിയിൽ, പി ജി ഷാജിമോൻ എന്നിവരെയും വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡലുകൾ നേടിയ T Shajikumar, T M Maju, Aneesh V K എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
പാട്ടുമൂളി വന്നു ഞാനീ പൂങ്കദളി വാഴ പൂക്കളി ആകെ നിറഞ്ഞു, ആകെ നിറഞ്ഞു.
യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾക്ക് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഉന്നത വിജയം കരസ്ഥമാക്കിയ S S L C, plus two വിദ്യാർത്ഥികൾക്ക് ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷും മെറിറ്റ് അവാർഡുകൾ K P C C secretary advocate S ശരത്തും വൈക്കം വിജയലക്ഷ്മിയും ക്വിസ് ചിത്രരചനാ മത്സര വിജയികൾക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. P D Unni, M K Shibu, Idavattam Jayakumar, Santhosh Chakkanadan, P V Shaji, B Chandrasekharan, V Anoop, Varghese Puthenchira, Abdul Salam Rawther, Jai John Perayil, B Anilkumar, Akkarappadam Sasi, P T Subhash തുടങ്ങിയവർ സംസാരിച്ചു.
നിരാശ്രയരായി അവിടെയും ഇവിടെയും അന്തി ഉറങ്ങിയ ആളുകൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ആഹാരം കിട്ടാൻ ഒരു മാർഗവുമില്ലാത്തൊരു കാലം. ആ സമയത്ത് അവർക്ക് ആഹാരം കൊടുത്തുകൊണ്ട് ആരംഭിച്ചതാണ് ഈ പ്രസ്ഥാനം.
V Vision News, Vaikom.